കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
വൈദ്യുത ചാർജ് വർധനവിനെതിരെ KPCC ആഹ്വാനപ്രകാരം നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി അമ്പലപ്പാറയിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പന്തം കൊളുത്തി പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് കെ കെ സാജൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന നേതാവ് പി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മണ്ഡലം കമ്മിറ്റികളിലും ഇന്ന് വൈകുന്നേരം പന്തം കൊളുത്തി പ്രകടനം നടത്തണമെന്ന ആഹ്വാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അമ്പലപ്പാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇത്തരത്തിൽ ഒരു പന്തം കൊളുത്തി പ്രകടനം നടത്തുന്നത്. നമുക്കറിയാം, പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇലക്ട്രിസിറ്റിയുടെ ചാർജ് വർദ്ധിക്കുന്നത്. മൂന്നാമത്തെ പ്രാവശ്യം വെള്ളത്തിന്റെ ചാർജ് വർദ്ധിക്കുന്നു. അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ജനങ്ങളെ പിഴിഞ്ഞെടുക്കുന്ന ഒരു സർക്കാരായി ഇടതുപക്ഷ സർക്കാർ മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്.
നേതാക്കളായ K Kabeer, K C Abdul Rahman, K Surendranath, K A Basheer, P Suryanarayanan, K Sasikumar, M P Mujeeb Rahman, Abdul Khader, K Suresh, P Sethumadhavan, T P Krishnakumar, K Kunhimuhammed, Shaji, P Ummer എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.